യാ നബി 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 യാ നബി. ഓ ദൂതരേ എൻ ഗീതം കേൾക്കണേ, പാപിയാണേലും ഒന്നേറ്റെടുക്കണേ. പ്രപഞ്ചമിൽ ഒരു നൂറ് വന്നുദിച്ചതാ, ആ നൂറിൻ ശോഭയിൽ ഈ ആലം പ്രഭ കൊണ്ടതാ. ഈ പ്രപഞ്ചമിൽ ഒരു നൂറ് വന്നുദിച്ചതാ, ആ നൂറിൻ ശോഭയിൽ ഈ ആലം പ്രഭ കൊണ്ടതാ. അറിയുമോ ലോകമേ, ആ പ്രഭയ്ക്കു മുമ്പിലന്ന് അർക്കൻ പോലും തോറ്റതും അജബി ലോകം കണ്ടതും അജ്ഞത മറഞ്ഞതും ആലമാകെ വാഴ്ത്തിടും മുത്തേ മുത്ത് മാണിക്യമോ പവിയം തോൽക്കും വൈരക്കല്ലോ. മുത്തേ മുത്ത് മാണിക്യമോ പവിയം തോൽക്കും വൈരക്കല്ലോ. ഈ പ്രപഞ്ചമിൽ ഒരു നൂറ് വന്നുദിച്ചതാ, ആ നൂറിൻ ശോഭയിൽ ഈ ആലം പ്രഭ കൊണ്ടതാ. ഈ പ്രപഞ്ചമിൽ ഒരു നൂറ് വന്നുദിച്ചതാ, ആ നൂറിൻ ശോഭയിൽ ഈ ആലം പ്രഭ കൊണ്ടതാ. അറിയുമോ ലോകമേ, ആ പ്രഭയ്ക്കു മുമ്പിലന്ന് അർക്കൻ പോലും തോറ്റതും അജബി ലോകം കണ്ടതും അജ്ഞത മറഞ്ഞതും ആലമാകെ വാഴ്ത്തിടും മുത്തേ മുത്ത് മാണിക്യമോ പവിയം തോൽക്കും വൈരക്കല്ലോ. മുത്തേ മുത്ത് മാണിക്യമോ പവിയം തോൽക്കും വൈരക്കല്ലോ. ഓ ദൂതരേ എൻ ഗീതം കേൾക്കണേ, പാപിയാണേലും ഒന്നേറ്റെടുക്കണേ. ഓ ദൂതരേ എൻ ഗീതം കേൾക്കണേ, പാപിയാണേലും ഒന്നേറ്റെടുക്കണേ. യാ നബി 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 യാ നബി. ഓ ദൂതരേ എൻ ഗീതം കേൾക്കണേ, പാപിയാണേലും ഒന്നേറ്റെടുക്കണേ. ഓ ദൂതരേ എൻ ഗീതം കേൾക്കണേ, പാപിയാണേലും ഒന്നേറ്റെടുക്കണേ.
Hi friends, അസ്സലാമു അലൈക്കും, welcome to my YouTube channel.
കണ്ടതില്ല
അപ്പോൾ സമദ് സഖാഫിയുടെ കല്യാണത്തിലെ rushdamol എന്ന് പറയുന്ന വിവാദ ഗാനത്തിലെ ആ ഒറിജിനൽ മദ്ഹ് ട്യൂണ് ഇതാണ്. ഈ പാട്ടിൻ്റെ ട്യൂൺ എടുത്തുകൊണ്ടാണ് അന്ന് അഹമ്മദ് എന്ന് പറയുന്ന ആ പാട്ടുകാരൻ യഥാർത്ഥത്തിൽ rushdamol എന്നുള്ള ആ പാട്ട് ആ കല്യാണപ്പുരയിൽ പാടാൻ ഇടയായത്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം അതൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ ആ പാട്ട് അവിടെ ആലപിക്കുകയും അത് ഒരുപാട് വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ഉണ്ടായി. എന്നാൽ ആ വിവാദത്തിനാസ്പദമായ പാട്ടുകൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.
തറവാട്ടിലിന്ന് മംഗളമാണ്.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്,
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
Rushdamol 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 മംഗലി തറവാട്ടിൽ നിന്നു മംഗളമാണ്, തറവാട്ടിൽ നിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും. കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും. യാ നബി യാ നബി യാ നബി യാ നബി യാ നബി.
അപ്പോൾ ഇതാണ് ആ വിവാദത്തിന് ആസ്പദമായ ആ ഗാനം. തീർച്ചയായിട്ടും സമദ് സഖാഫിയുടെ കല്യാണത്തിന് ഈ റുഷ്ദമോൾ എന്നുള്ള പാട്ട് ഈ അഹമ്മദ് എന്ന് പറയുന്ന ഗായകൻ പാടിയതോടുകൂടി വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയുണ്ടായി. നൗഫൽ വാഖഫി മുതൽ ഒരുപാട് ഉസ്താദുമാർ വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ ഇതിനെ വിമർശിക്കുകയുണ്ടായി. ഈ പാട്ടിനെ അല്ല അവർ വിമർശിക്കുന്നത്. പണ്ട് ബുർദപ്പാട്ട് എന്നൊക്കെ പറഞ്ഞ റസൂലുള്ളാഹിൻ്റെ ചരിത്രങ്ങളും അതുപോലെ തന്നെ മധുകളും എല്ലാം പാടുന്ന പാട്ടുകളായിരുന്നു കല്യാണപ്പുരയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറിക്കൊണ്ട് പുതിയാപ്പിളയുടെയും അതുപോലെ തന്നെ മണവാട്ടിയുടെയും മധുകൾ പാടുന്ന ഒരു പാട്ടായി മാറി എന്നാണ് ഉസ്താദ് വരെ ഇതിനെ വിമർശിച്ചത്. അത് തികച്ചും തെറ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും അത്തരം ഒരു രീതി ശ്ലാഘനീയമല്ല. അതുപോലെ തന്നെ ഒരു ഉസ്താദ് എന്ന നിലയ്ക്ക് ആ വേഷം ധരിച്ചുകൊണ്ട് ആ സ്റ്റേജിലിരുന്ന് അദ്ദേഹം പാടാൻ പാടുള്ള ഒരു പാട്ടായിരുന്നില്ല അത് എന്ന് സമദ് സഖാഫി തന്നെ വളരെ ഒരു അർത്ഥശങ്കയ്ക്കുമിടയില്ലാത്ത വിധം അദ്ദേഹം തന്നെ വ്യക്തമാക്കിയതാണ്. എന്നാൽ ആ സമദ് സഖാഫിക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യ റുഷ്ദമോൾക്കും വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും സമൂഹത്തിൽ നിന്ന് വളരെ മോശമായ രീതിയിലുള്ള കമൻറ്റുകളും അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോഴെല്ലാം റുഷ്ദമോൾ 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 എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വിമർശനങ്ങൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ നിന്നും ആ ഭാര്യക്കും അതുപോലെ തന്നെ പുതുമാരനായ സമദ് സഖാഫിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം ഒരു പാട്ട്, തീർച്ചയായിട്ടും ഈ മധു പാട്ട് നിങ്ങൾ കേട്ട് കാണും. ആദ്യം തന്നെ മധു പാട്ട് വളരെ നല്ല ട്യൂണിലാണ് ഈ അഹമ്മദ് എന്ന് പറയുന്ന ഉസ്താദ് വളരെ വളരെ നല്ല ഒരു ഗാനാലാപനത്തോടു കൂടിയാണ് ഈ സദസ്സ് തുടങ്ങിയത്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു പാട്ട് തന്നെയാണ്, ഒരുപാട് പ്രേക്ഷകർ ഏറ്റുവാങ്ങിയ ഒരു ട്യൂണ് തന്നെയാണ് ഇത് എന്നാൽ അതിൽ നിന്നും അദ്ദേഹം കടമെടുത്തുകൊണ്ട് ഒരു ആവേശത്തിൻ്റെ പുറത്ത് അദ്ദേഹം ആ കല്യാണപ്പുരയിൽ തൻ്റെ സുഹൃത്തിന് വേണ്ടി പാടിയ ഒരു പാട്ടാണ് ഈ റുഷ്ദമോൾ എന്നുള്ളത്. തീർച്ചയായിട്ടും അതിനെ അതിൻ്റെ ഒരു അർത്ഥത്തിൽ എടുത്ത് തള്ളിക്കളയണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഇന്ന് സമൂഹത്തിലെല്ലാം തന്നെ യൂട്യൂബിൽ മാത്രമല്ല, ഉസ്താദുമാരെ ഒരു പ്രസംഗത്തിലും അതിന് പോലും ഈ ഒരു രണ്ട് വരി എടുത്തിട്ട് വളരെ മൃഗീയമായ രീതിയിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയെയും വിമർശിക്കുന്നത് നമുക്ക് കാണാം. ആ സദസ്സിൽ മുസ്ലിങ്ങളായ ആരും തന്നെ ഇല്ലായിരുന്നോ എന്ന് വരെ, ഈമാനുള്ള ഒരാൾ പോലും ആ സദസ്സിലില്ലായിരുന്നോ എന്ന് വളരെ നൗഷാദ് വാഖഫി തന്നെ വളരെ വിമർശനത്തോടെ ഉന്നയിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്തരമൊരു സാഹചര്യമായിരിക്കില്ല ഒരു കല്യാണ വീട്ടിൽ ഉണ്ടായിരിക്കുക. തീർച്ചയായിട്ടും ഒരു ആൾ വന്ന് പാട്ട് പാടുമ്പോൾ എല്ലാവരും മറ്റു ജോലികളിൽ മറ്റും ഒഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ പാട്ട് അതേ സമയത്ത് തന്നെ കാണാൻ വേണ്ടി സാധിച്ചു എന്ന് വരില്ല. തീർച്ചയായും അതിന് സമയത്ത് ആ പാട്ട് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനെ അത് ഉണർത്തിക്കാനും സമദ് സഖാഫിയും അതുപോലെ തന്നെ സ്റ്റേജിലുള്ള ഉസ്താദുമാരും എല്ലാം തന്നെ അവരുടെ സമയം കണ്ടെത്തുകയുണ്ടായി. തീർച്ചയായിട്ടും അത് അത്തരമൊരു രീതിയിൽ എടുത്ത് തള്ളിക്കളയണമെന്നാണ് നമുക്കും പറയാനുള്ളത്. ഈ പാട്ടും അതുപോലെ തന്നെ ഇതിന്റെ ഒറിജിനൽ വെർഷനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ. തീർച്ചും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.